എൻ്റെ പേര് ജിത സിജു. ഞാൻ ആലപ്പുഴ ജില്ലയിലെ എഴുപുന്നയിൽ നിന്ന് വരുന്നു. ആദ്യമായി കൃപാസനം അൾത്താരയിൽ നിന്ന് മാതാവിൻ്റെ സന്നിധിയിൽ നിന്ന് സാക്ഷ്യം പറയാൻ സാധിച്ചതിനെ ഓർത്ത് ഞാൻ മാതാവിനും ദൈവത്തിനും നന്ദി പറയുന്നു. ഞാൻ 2019 മെയ്യിലാണ് ഇവിടെ വന്ന് ആദ്യമായി ഉടമ്പടി എടുത്തത്. എൻ്റെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു PSC വഴി ജോലി മേടിക്കുക എന്നത്. അപ്പോൾ വളരെ 3-4 വർഷം 2015 മുതലേ ഞാൻ PSC പരീക്ഷകൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്നുണ്ടെങ്കിലും പല ലിസ്റ്റിലും ഉൾപ്പെട്ടു. പക്ഷേ അതൊന്നും എനിക്ക് കിട്ടുന്നുണ്ടായിരുന്നില്ല. 18-ൽ ഞാനൊരു റാങ്ക് ലിസ്റ്റിൽ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടു. പക്ഷേ അതും പല കേസും കാര്യങ്ങളുമായിട്ട് അതിനും തടസ്സം നേരിട്ടു. ആ സമയത്ത് 19-ൽ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. അതിൽ മെയിൻ കാര്യം എൻ്റെ ജോലിക്കാര്യം തന്നെയാണ് ഒന്നാമതായിട്ട് ഞാൻ വെച്ചിരുന്നത്. അപ്പം ആദ്യം ഒരു വർഷം അങ്ങനെ പോയി. പിന്നീട് പ്രളയം, കൊറോണ എല്ലാം മൂലം വീണ്ടും എൻ്റെ ജോലി അത് വെറും സ്വപ്നം മാത്രമായിരിക്കുമെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ കഴിഞ്ഞ മാസം ഒരുപാട് റാങ്ക് ലിസ്റ്റുകളുടെ കാലാവധി തീരുന്നതായിരുന്നു ഒക്ടോബർ 4-ാം തീയതി. എനിക്കും അതിൽ എൻ്റെ ജോലിയുടെ എല്ലാ ഘട്ടത്തിലും മാതാവിൻ്റെ ഒരു സാന്നിധ്യം ഞാൻ നന്നായി തിരിച്ചറിഞ്ഞ വ്യക്തിയാണ്. കാരണം എനിക്ക് ജോലിയുടെ അഡ്വൈസ് കിട്ടുന്നത് മാതാവിൻ്റെ ബർത്ത്ഡേ ആയ സെപ്റ്റംബർ 8-ാം തീയതി എനിക്ക് ജോലിക്ക് അഡ്വൈസ് കിട്ടി. അതുപോലെ കഴിഞ്ഞ ഒക്ടോബർ മാസം, മാതാവിൻ്റെ മാസമായ ഒക്ടോബർ മാസം എനിക്ക് അപ്പോയിൻമെൻറ്റ് ഓർഡർ കിട്ടി. കഴിഞ്ഞ 26-ാം തീയതി ഞാൻ ഗവൺമെൻറ് സർവീസിൽ ജോയിൻ ചെയ്തു. അത് എൻ്റെ ഏറ്റവും വലിയ സ്വപ്നം അങ്ങനെ മാതാവ് എനിക്ക് നടത്തി തന്നു. അതുകൂടാതെ 2019 നവംബറിൽ ഞാനൊരു B.Ed ബിരുദധാരിയും കൂടിയാണ്. 2019 നവംബറിൽ ഇവിടെ വന്നതിന് ശേഷം എനിക്ക് പിന്നെ തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. ഞാൻ മാതാവിൻ്റെ കാശുരൂപം ഒരിക്കലും ഞാൻ കഴുത്തേന്ന് മാറ്റാതെ ഇട്ടുകൊണ്ട് നടക്കുന്ന വ്യക്തിയാണ്. ഏത് എക്സാമിന് പോയാലും ഞാൻ പ്രത്യേകിച്ച് മാതാവിനോട് ചോദിച്ചിട്ടാണ് ഓരോന്നും എഴുതുന്നത്. 19-ൽ കേട്ടറ്റ് ഞാൻ 2014 എഴുതിയിട്ട് പിന്നീട് കേട്ടറ്റ് മാറ്റി വെച്ചിരുന്നു. ഒരിക്കലും അതെന്നെ കൊണ്ട് സാധിക്കില്ല എന്ന് വിചാരിച്ചിരുന്നു. 19 നവംബറിൽ എൻ്റെ ഒരു ഫ്രണ്ട് വിളിച്ചു പറഞ്ഞു, ഈ എക്സാം എഴുതിയില്ലെങ്കിൽ 10 വർഷമായിട്ട് എനിക്ക് ആ ഫ്രണ്ടുമായിട്ട് ഒരു കോണ്ടാക്റ്റും ഇല്ലാതിരുന്നതാണ്. ആ ഫ്രണ്ട് വിളിച്ചു പറഞ്ഞു, ഈ എക്സാം കേട്ടറ്റ് ക്ലിയർ ചെയ്തില്ലെങ്കിൽ ഇനി വരുന്ന UP school ടീച്ചറിൻ്റെ എക്സാം എഴുതാൻ പറ്റില്ല. പക്ഷെ ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു ആ ഫ്രണ്ട് മാതാവ് മുഖേനയാണ് ആ ഫ്രണ്ട് എന്നെ വിളിച്ചതെന്ന്. അങ്ങനെ ഞങ്ങൾ ആ ഫ്രണ്ട് രണ്ടാഴ്ച എൻ്റെ വീട്ടിൽ വന്നിരുന്ന് എന്നെ പഠിപ്പിച്ചു. ആ കേട്ടറ്റ് അങ്ങനെ ഞങ്ങൾ ക്ലിയർ ചെയ്തു. അതെല്ലാം മാതാവിൻ്റെ ഒരു ഉറച്ച മാതാവിൻ്റെ സാന്നിധ്യം അതിലെല്ലായിടത്തും ഉണ്ടായിരുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിനുശേഷം ഉടനെ UP school teacher exam വിളിച്ചു. ആ എക്സാമിൻ്റെ 2020 ആ എക്സാം വിളിച്ചു. ആ എക്സാമിൻ്റെ ഷോർട്ട് ലിസ്റ്റിൽ ഞാൻ ഉൾപ്പെട്ടു. പിന്നെ എനിക്ക് ഒരിക്കലും തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. ഏതൊക്കെ എക്സാം എഴുതുന്നുണ്ടോ. 2021 ജനുവരിയിൽ ഞാൻ കേട്ടറ്റ് കാറ്റഗറി 3 എക്സാം, അത് വലിയ എല്ലാവരും പറയും എത്ര ടൈം എത്ര പ്രാവശ്യം 3-4-5 പ്രാവശ്യം എഴുതിയാൽ മാത്രമേ അത് ക്ലിയർ ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷെ ഞാനത് മാതാവിൻ്റെ ഉടമ്പടി എടുത്തതിൽ ഉറച്ച് വിശ്വസിച്ചിരുന്നത് കൊണ്ട് മാത്രം, എനിക്കറിയില്ല, എക്സാം എഴുതുന്ന സമയത്ത് ഞാൻ മാതാവിൻ്റെ കാശുരൂപം ഫ്രണ്ടിലേക്ക് എടുത്തിട്ടിട്ട് മാതാവെ ഞാൻ എഴുതുന്ന എക്സാം ക്വസ്റ്റ്യൻസ് എല്ലാത്തിനും എനിക്ക് പാസ് ഔട്ട് ആകാൻ 82 മാർക്ക് മതി കാറ്റഗറി OBCക്കാർക്ക്. പക്ഷേ എനിക്ക് അതിലും 95 മാർക്ക്. സത്യം എനിക്കറിയില്ല അത് എങ്ങനെ എനിക്ക് കിട്ടിയെന്നുള്ളത്. എല്ലാ ക്വസ്റ്റിനും ആൻസർ മാതാവ് പറഞ്ഞു തരുന്നത് പോലെ ചിലത് ഞാൻ എ ചെയ്യും, ചിലത് സി ചെയ്യും. കറക്റ്റ് ഒരിക്കലും അങ്ങനെ ഒരു എക്സാം ക്ലിയർ ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. അത് മാതാവിൻ്റെ ഉടമ്പടിയിൽ ഉറച്ചു നിന്നതുകൊണ്ട് മാത്രമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അങ്ങനെ 19-ലെ ഉടമ്പടിക്ക് ശേഷം എനിക്ക് എൻ്റെ ജോലി കിട്ടി. പിന്നെ കേട്ടറ്റ് 2 ക്ലിയർ ചെയ്തു, കേട്ടറ്റ് 3 ക്ലിയർ ചെയ്തു, UP school ടീച്ചറിൻ്റെ ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ടു. ഇനി അതിന് ഇൻ്റർവ്യൂ ഉണ്ട്. എന്നാലും ഇതുവരെ എല്ലാ കാര്യങ്ങളും എനിക്ക് പുറകോട്ട് തിരിഞ്ഞു നോക്കാതെ എല്ലാ കാര്യങ്ങളും മാതാവ് എനിക്ക് നേടിത്തന്നു. ഈ എല്ലാ കാര്യങ്ങൾക്കും മാതാവിനോട് ഞാൻ 100,000 നന്ദി പറഞ്ഞു നിർത്തുന്നു.
കരങ്ങളടിച്ച് നമുക്ക് കർത്താവിന് നന്ദി പറയാം. യേശുവേ സ്തോത്രം, യേശുവേ. ഏത് വർഷത്തിലാണ് ലിസ്റ്റിൽ വന്നത്? PSC list വന്നത്
ലിസ്റ്റിൽ 2018 ലിസ്റ്റിൽ വന്നതാണ്. പക്ഷേ അതും കേസിൽ പെട്ടു. പിന്നെ എനിക്കാകെ നിരാശയായ ആ സമയത്താണ് 19-ൽ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്.
ഉടമ്പടി എടുത്തു. എന്നാണ് ലിസ്റ്റിൽ പേര് വന്നത്? ഇപ്പോൾ
ഇപ്പം ഞാൻ ജോലി കയറിയത് സിവിൽ സപ്ലൈസ് കോർപ്പറേഷനിലാണ്. അതിനുശേഷം 19 നവംബർ
എന്നാണ് ജോലി കിട്ടിയത്? ജോലി കിട്ടിയത് എപ്പോഴാണ്?
എന്തോ കഴിഞ്ഞ മാസം 26-ാം തീയതി ഞാൻ ജോയിൻ ചെയ്തതേ ഉള്ളൂ.
ജോലി കിട്ടിയത് എപ്പോഴാണ്? കഴിഞ്ഞ മാസം.
അപ്പോൾ എനിക്ക് അപ്പോയിൻമെൻറ്റ് ഓർഡർ വന്ന ഉടനെ തന്നെ എനിക്ക് ഇവിടെ വന്ന് സാക്ഷ്യം പറയണമെന്നുണ്ടായിരുന്നു. പക്ഷേ ആ പിറ്റേ ദിവസം തന്നെ പോയി ജോയിൻ ചെയ്തതുകൊണ്ട് പിന്നീട് ഇങ്ങോട്ട് വരാൻ പറ്റില്ല. ഇന്നപ്പോൾ ഞാൻ ലീവ് എടുത്തും എനിക്ക് എങ്ങനെയും ഇവിടെ വന്ന് സാക്ഷ്യം പറയണമെന്നുള്ളതിൽ ആ ഒരു ഉദ്ദേശത്തിൽ ഇന്ന് ലീവ് എടുത്ത് ഇവിടെ വന്ന് പറയും.
കരങ്ങളടിച്ച് നമുക്ക് ദൈവത്തിന് നന്ദി പറയാം.